കർഷക കോൺഗ്രസ് അടൂർ നിയോജക മണ്ഡലം സമ്മേളനം KPCC general secretary advocate Pazhakulam മധു ഉദ്ഘാടനം ചെയ്തു. കൃഷി വകുപ്പിനെ ആർക്കും വേണ്ടാത്ത വകുപ്പായി മാറ്റിയതാണ് കൃഷിമന്ത്രിയുടെ സംഭാവനയെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ഭരണത്തിൽ കൃഷി വകുപ്പ് ആവിഷ്കരിച്ച എല്ലാ പദ്ധതികളും പാളി. മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നതാണ് കൃഷിമന്ത്രിയുടെ പ്രധാന ജോലിയെന്ന് മന്ത്രി തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നും പഴകുളം മധു പറഞ്ഞു.
പുതിയ സംഘടനകൾ കേരളത്തിൽ തുടങ്ങുകയുണ്ടായി. ആ സെല്ലുകളും നമ്മുടെ ഫ്രണ്ടൽ ഓർഗനൈസേഷൻസ് കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ, അതാത് മേഖലയിൽ പ്രവർത്തിച്ചാൽ, അതാത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ഉൾക്കൊണ്ട് ആ മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് കൺസ്ട്രക്റ്റീവായിട്ടുള്ള പ്രവർത്തനം നടത്തിയാൽ കോൺഗ്രസ് പാർട്ടിക്ക് പിന്നെ ഒരു കാര്യത്തിലും പിന്നോട്ട് പോകേണ്ടതായിട്ടില്ല. നിർഭാഗ്യവശാൽ ഇപ്പോൾ നടക്കുന്ന
കർഷക കോൺഗ്രസ് അടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എസ് വേണുകുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. കർഷക കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കോശി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പഴകുളം സതീഷ്, പത്തനംതിട്ട ജില്ലയുടെ ചുമതല വഹിക്കുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്, സംസ്ഥാന സെക്രട്ടറി ജോജി ഇടക്കുന്നിൽ, സംസ്ഥാന സമിതി അംഗം K V Rajan, കോൺഗ്രസ് പന്തളം block president Zacharia Varghese, കർഷക കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ president advocate Sirajuddin, DCC general secretary Mathew Cherian Koodal, Aji Alex, മണ്ണിൽ രാഘവൻ, കെ എൻ രാജൻ, വല്ലാറ്റൂർ വാസുദേവൻ പിള്ള, ഷുജ നസീർ, ഇ എസ് നുജുമുദ്ദീൻ, അംജിത്ത് അടൂർ, പി പി ജോൺ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ എസ് ഷെരീഫ്, തോട്ടുവ മുരളി, സലീം, ശിവപ്രസാദ് പള്ളിക്കൽ, എം ആർ ഗോപകുമാർ, മനോജ് കുരമ്പാല, ജിനു കളീക്കൽ, ബാബു ദിവാകരൻ, മഞ്ജു വിശ്വനാഥ്, മാത്യു തോണ്ടലിൽ, ജെയിംസ് സുജിത്, മുരളീധരൻ പിള്ള, ടോബി തോമസ്, മുരളീധരൻ ഏഴംകുളം, വത്സമ്മ രാജു, സുനിത വേണു, രത്നമണി സുരേന്ദ്രൻ, പി രമണി, സിജി ബിജി, കുഞ്ഞുഞ്ഞമ്മ ജോസഫ്, കോശി മാത്യു, വിജയൻ നായർ, പ്രകാശ് പ്ലാവിളയിൽ, പി ജോസ്, സാംകുട്ടി ജോർജ്, സി ജി ജോയ് എന്നിവർ സംസാരിച്ചു. News bureau, Adoor.